അപ്പൊ മക്കളെ, ഇവര് നാദാപുരമുള്ള ആളുകളാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ഓട്ടോ പൊക്കീനു, ഓട്ടോ പൊക്കിയിട്ട് ടയർ മാറ്റീനു. അപ്പൊ ഓര് പറയണത് എഡിറ്റിംഗ് ആണ് എന്ന്. ഞാൻ ഇപ്പൊ ടയർ മാറ്റണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കാൻ. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ.
ഈ തുണി ഒന്ന് അയച്ചിട്ടുണ്ട്, അടി തയ്ച്ചില്ല. ഇതൊക്കെ ഒന്ന് വെക്കട്ടെ അവിടെ. ഇത് സിമ്പിളാണ്, കുറച്ച് ആരോഗ്യം ഉണ്ടെങ്കിൽ സംഭവം. ഇതാ വണ്ടി പൊന്തി, ഇതാ, ഇവിടെ നിർത്തുക. ടയർ എടുക്കണമെങ്കിൽ ഇതാ ഈ കാലുമേൽ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ടയർ എടുക്കുക, മാറ്റുക, അത്രേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ? അപ്പൊ editing
നോണല്ലോ വിശ്വസിച്ചില്ല നിങ്ങള്.
അപ്പൊ editing.
വേറെ ഡൗട്ടും കൂടി ഉണ്ട്. അത് ഈ ഏതാണ്, ഡീസൽ വണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചില്ലേ?
ആ, ഇനി ഡീസൽ വണ്ടി ഇതാ. അത് കാണിച്ചു കൊടുത്തോ, ഇതാ. ഡീസൽ വണ്ടി അത് കൂടി കാണിച്ചു കൊടുത്താ. ഡീസൽ വണ്ടിയാണെന്ന് കാണിച്ചു കൊടുത്താ.
ഡീസൽ വണ്ടി തന്നെയാണ്. തുറന്നോ?
സത്യല്ലേ?
അപ്പൊ സത്യം ഒറിജിനൽ തന്നെയല്ലേ?
നാദാപുരം.
ആ.
നിങ്ങളെ പേര് പറ.
അപ്പൊ എഡിറ്റിംഗ് ആണോ?
അലിക്ക.
ആ.
പേര് പരിചയപ്പെട്ടോ.